ചരിത്രം കുറിച്ച് ശുഭാംശു ശുക്ലയും സംഘവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരം 4:45-ഓടെയാണ് നാലംഗ സംഘത്തെയും വഹിച്ചുകൊണ്ട് ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യപ്പെട്ടത്. നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ കാലിഫോർണിയൻ തീരത്ത് പസഫിക് സമുദ്രത്തിൽ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യും.
18 ദിവസം അഥവാ 433 മണിക്കൂർ ഭൂമിക്ക് ചുറ്റും 288 തവണ പ്രദക്ഷിണം. ഇവ പൂർത്തിയാക്കിയാണ് ആക്സിയം 4 ദൗത്യസംഘം ഭൂമിയിലേക്ക് മടങ്ങിയത്. ബഹിരാകാശ നിലയത്തിലെ ദൗത്യം പൂർത്തിയാക്കി വൈകിട്ട് 4:45-നാണ് ശുഭാംശു ശുക്ലയും സംഘവും മടക്കയാത്ര തുടങ്ങിയത്. നേരത്തെ നിശ്ചയിച്ചതിൽ നിന്ന് 10 മിനിറ്റ് വൈകിയാണ് പേടകം അൺഡോക്ക് ചെയ്തത്.
Complete and nominal. You are go to doff suits per procedure 4.012.
അൺഡോക്കിങ്ങിന് 2.5 മണിക്കൂർ മുൻപ് തന്നെ മിഷൻ കമാൻഡർ പെഗ്ഗി വിറ്റ്സണും മിഷൻ സ്പെഷ്യലിസ്റ്റുകളായ സ്ലവോഷ് ഉസ്നാസ്കിയും ടിബോർ കാപ്പുവും മിഷൻ പൈലറ്റ് ശുഭാംശുവും പേടകത്തിൽ പ്രവേശിക്കുകയും പിന്നാലെ ഹാച്ച് അടക്കുകയും ചെയ്തു. 22.5 മണിക്കൂർ ദൈർഘ്യമുള്ള നീണ്ട യാത്രയിലാണ് നിലവിൽ ആക്സിയം 4 ദൗത്യസംഘം. ഭാവി ബഹിരാകാശ യാത്രകൾക്കും ഗവേഷണങ്ങൾക്കും മുതൽക്കൂട്ടാകുന്ന 60 ശാസ്ത്ര പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാണ് സംഘം മടങ്ങിയത്. 31 രാജ്യങ്ങൾ നിർദ്ദേശിച്ച പരീക്ഷണങ്ങളാണ് 4 പേർ ചേർന്ന് പൂർത്തീകരിച്ചത്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യക്കും പോളണ്ടിനും ഹംഗറിക്കും ആക്സിയം 4 ദൗത്യം പുതിയ ദിശാസൂചികയാണ് സമ്മാനിച്ചത്. 4 ദശാബ്ദത്തിന് ശേഷമാണ് 3 രാജ്യങ്ങളും ബഹിരാകാശത്തേക്ക് ആളെ അയച്ചത്. അതോടൊപ്പം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഈ രാജ്യങ്ങൾ സാന്നിധ്യമറിയിച്ചത് ആദ്യമായാണ്. പല മേഖലകൾക്കും ഫലപ്രദമാകുന്ന ശാസ്ത്ര വിവരങ്ങളുമായാണ് സംഘം തിരിച്ചെത്തുന്നത്. വിവിധ രാജ്യങ്ങളും ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളും സഹകരിച്ച് നടത്തിയ ദൗത്യമെന്ന പ്രത്യേകതയും ആക്സിയം 4-നുണ്ട്. രാഷ്ട്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ദൂരം താണ്ടാൻ കഴിയും എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി മാറുകയാണ് ഈ ദൗത്യം. Science desk 24.